അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത്, എന്റെ സഭ, എന്റെ റീത്ത്, എന്റെ സംഘടന, എന്റെ രാഷ്ട്രീയം, എന്റെ കാര്യം എന്നുള്ളത് മാറ്റിവെച്ച് ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മൾക്ക് ഇവരെ നിയന്ത്രിക്കാൻ, ഇവർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വരുന്ന ആളുകൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം കെ എൻ ഷാജി അവരെ ഇതിലേക്ക് ഹൈ ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തെ മുസ്ലിം ലീഗിലേക്ക് അവരെ ചേരുവാനായിട്ട് ആഹ്വാനം ചെയ്യുന്നത് കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ ഒരു കാലയളവിൽ ലീഗിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് നമ്മുടെ ഈരാറ്റുപേട്ട ഭാഗത്ത് നിരവധി യോഗങ്ങളിൽ പങ്കെടുത്തു. അവിടെയൊക്കെ യൂത്ത് ലീഗിലേക്കും ലീഗിലേക്കും പഴയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ആനയിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം? നിങ്ങൾ നിരാശരായി, നിങ്ങൾ മറ്റു മാർഗങ്ങളിലേക്ക് പോകാതെ ഞങ്ങൾക്കൊപ്പം നിൽക്കൂ. ഇസ്ലാമിക സമുദായത്തിന് ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ഗവൺമെന്റ് ഇനി വരും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുവരെ നിങ്ങളൊന്നും ചെയ്യരുത്. ഞങ്ങൾക്കൊപ്പം സമാധാനപരമായി നിങ്ങൾക്കു നിങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവും. നിങ്ങൾ മനം മാറി ഞങ്ങൾക്കൊപ്പം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സംരക്ഷണമുണ്ട്. നിങ്ങൾ മനം മാറ്റം വന്നവരാണെന്ന് ഞങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ സാധിക്കും. അതുവരെ നിങ്ങൾ സേഫാണ് എന്ന് ഓഫർ കൊടുത്തുകൊണ്ടാണ് അവരെ ഈ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇപ്പോൾ ഒപ്പം നിർത്തിയിരിക്കുന്നത്. അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ ഇസ്ലാമിക സമുദായ മുസ്ലിം സമുദായത്തിന് നല്ല ഭൂരിപക്ഷമുള്ള അവർ നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതാണ് ഇനി അവരുടെ ലക്ഷ്യം. ഇനി അവർക്ക് അതിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ട രീതിയിൽ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയണം. കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ കാണിക്കുന്ന ഏറ്റവും ഈ നമ്മുടെ ഒരു ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരമായിരിക്കും അത്. കാരണം ഇപ്പോഴും നമ്മൾ നമ്മുടെ സഭയും റീത്തും രാഷ്ട്രീയവും ഒന്നും വിടാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ വിഷയങ്ങളിൽ പ്രതികരണം, എന്ത് പ്രതികരണമാണ് നമ്മുടെ വിവിധ സഭകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്? അതോ ആരുപയോഗിക്കുന്ന ബൈബിളാണെന്ന് തപ്പിയിട്ടാണോ പ്രതികരിക്കാത്തത്? കെ സി ബി സിയുടെ ഒരു പ്രതികരണം വന്നു, കുറച്ച് വൈദികർ പ്രതികരിച്ചിരിക്കുന്നു, ആൻഡ്രൂസ് താഴത്ത് പിതാവ് പ്രതികരിച്ചിരിക്കുന്നു. വേറെ വേറെ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് പ്രതികരണം ഉണ്ടായത്? എന്തിന് കലോത്സവത്തിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ പേരിൽ വരെ ഇവിടെ ഒരു തിരുമേനി അഭിപ്രായം പറഞ്ഞില്ലേ? ലവ് ജിഹാദ് വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ലേ? എയ്റ്റി ട്വന്റി വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ലേ? എന്തൊക്കെ വിഷയങ്ങളിൽ ആവശ്യമില്ലാതെ കയറി തലയിട്ട് അഭിപ്രായം പറഞ്ഞ് മറ്റു മതസ്ഥരുടെ വായിരിക്കുന്നത് കേട്ടിട്ടില്ലേ? സ്വന്തം വേദപുസ്തകം കൈവച്ച് കത്തിച്ചപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇവരുടെയൊക്കെ വാ തുറന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ മറ്റു വിഷയങ്ങൾ പോലെ നിസ്സംഗത പാലിക്കാതെ ക്രിസ്ത്യൻ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ബൈബിൾ കത്തിച്ച മുസ്തഫയുടെ ആ ഒരു മനോരോഗത്തിന്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് അവഹേളിക്കുന്ന, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മുസ്തഫയുടെ മനോരോഗ മുസ്തഫമാരുടെ മനോരോഗത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ആവശ്യമാണ്. എന്നാൽ മാത്രമേ ഈ മണ്ണിൽ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാലം ഈ കാലം അത്രയും നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചോ, എങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ പുലർത്തി വന്നോ, അതിൽ നിന്നെല്ലാം ഈ വിഷയത്തിലെങ്കിലും ഒരു പുനർചിന്തനം നടത്തി നിലപാടെടുക്കുവാൻ വിവിധ സഭാ നേതൃത്വങ്ങൾ, വിവിധ സഭാ സംഘടനകൾ, സഭാ ഇതര സംഘടനകൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.